രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാഹുൽ വലിയ നല്ല വെളുത്ത ഷർട്ടിട്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ആ ഷർട്ടിന്റെ പുറംഭാഗം മുഴുവൻ ചെളിയാണ്. എന്നാൽ ചെളി നിറഞ്ഞ വെള്ള ഷർട്ടുമായി പോകുന്ന രാഹുലിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിക്ക് രാഹുൽ നിന്റെ പുറം മുഴുവൻ ചെളിയാണ് എന്ന് പറയാനുള്ള അവകാശമില്ല, ധാർമ്മികതയുമില്ല. കാരണം സ്വന്തം പാർട്ടിയിലെ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ഷൊർണൂർക്കാരൻ മുൻ MLA ശശിക്ക് താമ്രപത്രം കൊടുത്ത ആളാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാർ. അതുകൊണ്ട് മുകേഷ് എന്ന് പറയുന്ന ഒരു MLA, വലിയ സ്ത്രീ പീഡനത്തിന് നേതൃത്വം കൊടുത്ത മുകേഷിനെ തണലൊരുക്കി കൊടുത്തുകൊണ്ട് ശശിയെ സംരക്ഷിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാതെ രണ്ട് CPIM-ഉം കോൺഗ്രസും പുറകിൽ നിറയെ ചെളിയുമായിട്ട് യാത്ര ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ആഭ്യന്തര വകുപ്പിനെ കൂടി ഏതെങ്കിലും ഒരു മന്ത്രിസഭയുണ്ട്, അതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി സ്ത്രീകളോട് ഒരു കാരുണ്യമുള്ള ആളാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. എന്നാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സ്വപ്ന സുരേഷിനെ പോലും, സത്യം തുറന്നു പറഞ്ഞ സ്വപ്ന സുരേഷിനെ നാട് കടത്തിയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനായതുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു നീതിയും പീഡിപ്പിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് കിട്ടും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. എന്നാൽ ഈ പൊതുസമൂഹം ഈ രണ്ടു കൂട്ടർക്കും എതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വികാരം ഏറ്റെടുത്തുകൊണ്ട് ജനാധിപത്യത്തിന്റെ പടവാൾ ഈ രണ്ട് പാർട്ടികൾക്കെതിരെയും വിനിയോഗിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല.